ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? പുറത്ത് നല്ല മഴയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാണ്, വൈറൽ ഫീവറാണ്. ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. ഒരു നാണവും മാനമില്ലാത്ത പനിയാണ് ഇപ്പോഴത്തെ. ഒരാഴ്ച കഴിഞ്ഞാലും പനിക്ക് എന്താവും പോകാനൊരു മടി. അതുകൊണ്ട് ഇപ്പോൾ വലിയതായിട്ട് വെച്ച് ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കും, വേഗം വന്ന് കെടുക്കും. ആ ഒരു ഇതാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിലുള്ളത്. പനിയായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എന്ത് വെച്ചുണ്ടാക്കിയാലും ആർക്കും വായിക്കൊരു രുചിയില്ല. വെറുതെ ഉണ്ടാക്കും, പിന്നെ അത് പിറ്റേന്നടുത്ത് കളയും, അതാണ്. അപ്പോൾ അത് കാരണം എന്തെങ്കിലും ഒരു കറി അതോടെ കൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ ഉമ്മ പറഞ്ഞു ഇങ്ങനെ ആനത്തുമ്പുണ്ട്, ഞങ്ങളിവിടെ ഇതിന് ആനത്തുമ്പ എന്ന് പറയും. ചില സ്ഥലത്ത് ചൊറിയണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വേനൽക്കാലത്തൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടാൽ പറിക്കാൻ പറ്റില്ല. പറിച്ചിട്ട് കറി വെച്ച് ചൊറിയുമെന്നാ അറിയാം. മഴക്കാലത്ത് കർക്കിടക മാസത്തിൽ മാത്രമേ ഇത് ചൊറിയാതിരിക്കുള്ളൂ അത്ര. അപ്പോൾ ഇത് കറി വെച്ചത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചവർക്കറിയാം. നമ്മളിപ്പോൾ ചൊറിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെക്കണത് എന്തിനാന്നൊക്കെ വിചാരിക്കും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, നമ്മൾ കഴിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ഇതെൻ്റെ ചെറുപ്പത്തിലൊക്കെ തറവാട്ടിലുള്ള സമയത്ത് എപ്പോഴും കഴിക്കാറുണ്ട് കേട്ടോ കർക്കിടക മാസം ആയാൽ. അപ്പോൾ പിന്നെ ഞാൻ അത് ഇപ്പോൾ എല്ലാ വർഷവും അത് തുടർന്ന് പോകുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കിട്ടിയാലും അത് പറിച്ച് കൊണ്ടുവരും. എന്നിട്ട് അത് കർക്കിടക മാസത്തിൽ കറി വെക്കും. തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ വെക്കാം. പിന്നെ നമ്മൾ തൃശ്ശൂർക്കാർക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, എന്ത് കിട്ടിയാലും അത് ഉള്ളി മുളക് കൊണ്ട് കുത്തും. അപ്പോൾ അതുപോലത്തെ ഒരു കറി തന്നെയാണ് കേട്ടോ ഇന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല പനിയാണ്. അപ്പോൾ അത് കാരണം തേങ്ങ ഒക്കെ അരച്ചിട്ട് നാളികേരം അരച്ചിട്ടുള്ള കറി വെക്കുമ്പോൾ അത് പനിയല്ലേ, അപ്പോൾ അത് കൂടണ്ട വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഉള്ളി മുളക് കുത്തുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് വീഡിയോയും വേണം. പനിയെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ആഴ്ചയ്ക്ക് രണ്ടെണ്ണം ഇടാറുള്ളതാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇടും വേണം. ഈ ഒരു ആനത്തുമ്പുണ്ടല്ലോ, അത് കുറച്ചധികം പറിച്ചാലാണ് കേട്ടോ നമുക്ക് കറി വെക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. അതിൽ ചീത്ത ഇലയൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്, പുഴുക്കേടുള്ള ഇല അതൊക്കെ കളഞ്ഞിട്ട് ഇതാ നല്ല ഇല മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൈ ചൊറിയെങ്കിൽ കയ്യുമൊന്ന് കവറിട്ടിട്ട് പറിച്ചെടുത്തോളൂ കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊരു ചൊറിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതതിൻ്റെ നല്ല ഇലയൊക്കെ മാത്രം നമ്മൾ എടുത്തിട്ടുള്ള പുഴുക്കേടുകളൊക്കെ മാറ്റിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി അത് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചത് നമുക്ക് ഇത്ര അധികം വേസ്റ്റാണ് കിട്ടിയേക്കുന്നത് കണ്ടില്ലേ. അതിൻ്റെ ഇലയും തണ്ടും അതൊന്നും നമുക്ക് വേണ്ട, കുറച്ച് ഇല മാത്രം മതി. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്, നല്ലത് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേ വെള്ളം ഒഴിച്ചിട്ട് കഴുകണം കേട്ടോ. എത്ര പ്രാവശ്യം കഴുകാൻ പറ്റും അത്രത്തോളം കഴുകിയെടുക്കണം. ഇലയിൽ മണ്ണുണ്ടാവും, നിലത്ത് നിന്നിട്ട് ആവണ ചെടിയല്ലേ. പിന്നെ മഴക്കാലം കൂടിയാണ്, അപ്പോൾ മണ്ണും എല്ലാം ഇതിലേക്ക് തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ കയ്യുമ്മ കവർ ഇട്ടിട്ട് ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ ഓരോ ഇല മുക്കി മുക്കി മുക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് കുറേ പ്രാവശ്യം വെള്ളം കളഞ്ഞിട്ട് അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ മണ്ണും പൊടിയൊക്കെ പോവും. അപ്പോൾ ഇതൊരു 4-5 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ വെള്ളമൊക്കെ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ മുന്നേ ഫ്ലാസ്കിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും പനിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ഫ്ലാസ്ക് വെള്ളമാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ചൂടുവെള്ളം എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ ആ വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ പിന്നെ വേറെ വെള്ളം തിളപ്പിക്കാതെ നിന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതാ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് മുറിച്ചെടുക്കുന്ന സമയത്ത് ചൊറിച്ചിലൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി കഴുകിയതിൻ്റെ ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുകൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയും പിന്നെ പത്തല കറിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അയാൻസ് വേൾഡ് ഉണ്ടല്ലോ, അവളിത് വെച്ചിട്ട് ഹലുവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. ഞാൻ അവൾ വന്നിട്ട് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ ഫസ്റ്റ് കമൻ്റ് ആക്കിയിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ അവളെ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളി മുളകും കുത്തുകയാണല്ലോ, അപ്പോൾ പരിപ്പ് വേണം. അപ്പോൾ അത് ആ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എത്ര പരിപ്പ് വേണ്ട അത്ര ഇട്ടാൽ മതി, കൂടുതലൊന്നും വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് നന്നായി കഴുകിയതിൻ്റെ ശേഷം 2 പച്ചമുളകൊന്ന് നടുക്കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ മക്കളുള്ള വീടൊക്കെ ആണെങ്കിൽ ഈ പച്ചമുളക് കൊണ്ട് ഒഴിവാക്കിക്കോളാം കേട്ടോ, അല്ലെങ്കിൽ ഇലയും പച്ചമുളകും എന്താണെന്നുള്ളത് തിരിച്ചറിയില്ല. പിന്നെ മക്കൾക്കൊക്കെ ഈ കറി കൊടുക്കാം കേട്ടോ. നമ്മൾ ചീരക്കറി വെക്കണ പോലെ തന്നെയാണ്, അല്ലാതെ മക്കൾക്ക് കൊടുത്ത ദോഷങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലതാണ്, ഇതറിയാവുന്നവർക്കറിയാം. നമ്മുടെ ആനത്തുമ്പ അതുപോലെ ചൊറിയണൊക്കെ വെച്ചിട്ട് കറി വെച്ചാൽ നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. പണ്ട് കാലത്തുള്ളവരൊക്കെ വെച്ച് പോന്നിരുന്നൊരു കറിയാണ്. നമുക്കൊക്കെ ഇപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വെക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റും നമുക്ക് വലിയ ആരോഗ്യമൊക്കെ തോന്നും. പക്ഷേ പണ്ടുള്ളവരൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചിട്ടാണ്. അതും ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ഇലകൾ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് കറി വെക്കാമല്ലോ. മുരിങ്ങയില ഒഴിച്ച് ബാക്കി എല്ലാ ഇലകളും വെക്കാമെന്നല്ലേ പറയണത് ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ ഈ ഒരു മാസം നമുക്ക് കിട്ടാവുന്ന ഇലകളൊക്കെ വെച്ചിട്ട് കറികളും അതുപോലെ നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ പരിപ്പും ഒരു 2 പച്ചമുളകും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ടിട്ടാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. പരിപ്പ് അവിടെ വെന്ത് വരുമ്പോഴത്തേനും നമുക്കിത് മുറിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാനൊരു കയ്യിൽ വെച്ചിട്ടാണ് ഇത് കോരിയെടുക്കുന്നത്. ഇളം ചൂടുണ്ട്, ഇനി കൈ പൊള്ളണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഇന്ന് ഇലകൾ ഇങ്ങോട്ട് കോരിയെടുക്കണുണ്ട്, നമുക്കിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മുറിക്കാതെ വെക്കണവരുണ്ട് കേട്ടോ. ചെറിയ ഇലയൊക്കെ ആണെങ്കിൽ ഇത് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ഇതിൽ കുറച്ച് വലിയ ഇലകളുണ്ട്. അപ്പോൾ അതെന്തായാലും മുറിച്ചെടുക്കണം. അപ്പോൾ അതാ അതിൽ നിന്ന് ഞാൻ കോരിയെടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ കറി വെച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് പറയണേ. അപ്പോൾ അതാ നമ്മളത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മുറിച്ചെടുക്കണത്. അത് നമ്മൾ ചീരയിലൊക്കെ മുറിക്കണ പോലെ ഇങ്ങനെ നമുക്ക് കുറച്ച് കയ്യിൽ ഒതുങ്ങാവുന്ന ഇലകൾ എടുക്കുക, എന്നിട്ടത് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് മുന്നേ കഴുകണ സമയത്ത് അതിൽ പുഴുവിൻ്റെ മുട്ട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നന്നായി നോക്കിയിട്ട് വേണം കേട്ടോ കഴുകിയെടുക്കാൻ. ചില ഇലകളുടെ അടിയിലൊക്കെ ചെറിയ ചെറിയ തരി തരി പോലത്തെ സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഇലയൊക്കെ നമുക്ക് വേണ്ട, നല്ല ഇല മാത്രം മതി. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കണേ. ഇനി ഉള്ളിയും മുളകും കുത്തി കാച്ചില്ലേ, അപ്പോൾ അതിന് ഉള്ളിയും മുളകും വേണമല്ലോ. അപ്പോൾ അതാ ഞാൻ 4 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് പയറൊക്കെ കുത്തി കാച്ചുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടും കേട്ടോ. അപ്പോൾ അത് ആ ഒരു വെളുത്തുള്ളി ആ കുത്തി കാച്ചുന്ന സമയത്ത് നല്ലൊരു മണമാണ്. പിന്നെ ആ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി ഇട്ട കറി. അപ്പോൾ അത് കാരണം ഞാൻ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ എടുക്കണ്ട. അപ്പോൾ ആദ്യം മുളക് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കുത്തിയിട്ട് തന്നെ വെക്കണം കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കുമ്പോഴൊന്നും ഇതേപോലെ ഒരു ടേസ്റ്റ് കിട്ടാറില്ല.
ഉള്ളിമുളകും കുത്തുമ്പോൾ അത് കല്ലിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇടിക്കല്ലിൽ വെച്ചിട്ടൊക്കെ കുത്തിയിട്ട് നമ്മൾ ആ കുത്തി കാച്ചുമ്പോൾ ഉണ്ടല്ലോ, അതിനിപ്പോൾ നമ്മുടെ മനസ്സിന് തോന്നുന്നത് എന്താണെന്നറിയില്ല, പക്ഷെ എനിക്കിങ്ങനെയാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയേക്കണത്. അപ്പോൾ കുറച്ചധികം ചുവന്നുള്ളി കുറച്ച് കൂടിക്കോട്ടെ, വെളുത്തുള്ളി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. 2-3 അല്ലി ആയാലും കുഴപ്പമില്ല. ഞാനും അതുപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചുവന്നുള്ളി തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഞാൻ 2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായി വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ പരിപ്പ് ചിലവർക്ക് ഇങ്ങനെ തോരനിലൊക്കെ കിടക്കൂല, അങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്ന പോലെ, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എൻ്റെ അനിയത്തിക്ക് മുരിങ്ങയിലൊക്കെ കുത്തി കാച്ചുമ്പോൾ പരിപ്പ് നന്നായി വേവാൻ പാടില്ല, അപ്പം അതുകൊണ്ടാണ്. അപ്പം ചിലവർക്ക് പല ഇഷ്ടങ്ങളാണല്ലോ. ഇതാ ഇരുമ്പിൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ അത് നമ്മൾ ഉള്ളിമുളകും ചതച്ചത്, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുത്തി കാച്ചുക, വേറെ പണികളൊന്നുമില്ല. അപ്പോൾ അതാ ഇനി അതൊന്ന് മൊരിഞ്ഞ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് വലിയതായിട്ട് മണമൊന്നുമില്ല കേട്ടോ, എല്ലാവരും മൂക്കടപ്പാണ്, പനിയാണ്, പിന്നെ ഇതിലേക്ക് കഞ്ഞിയാണ്, ചോറും കൂടിയും വെക്കാനുള്ള ഒരു അവധില്ലായിരുന്നു. പക്ഷെ ഇന്നൊക്കെയാണ് ഒന്ന് തലക്കൊന്ന് പൊന്തി കിട്ടിയത്, അത്രയ്ക്കും വയ്യായിരുന്നു. ഇപ്പോഴത്തെ വൈറൽ ഫീവർ ഒരു രക്ഷയില്ല, തീരെ മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടി വന്ന പോലത്തെ ഒരു പനിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആർക്കും പനി വരാതിരിക്കട്ടെ. അങ്ങനെ പനി വരികയാണെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിക്കോളൂ കേട്ടോ. ഞങ്ങൾ അപ്പം തന്നെ പോയിട്ട് തന്നെ ഉണ്ട് ഇങ്ങനെ ഒരവസ്ഥ, അപ്പോൾ പോയില്ലെങ്കിൽ എന്താവും. അപ്പോൾ ദാ നമ്മുടെ ഉള്ളി മുളകൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ ആനത്തുമ്പ, അപ്പോൾ അത് കഴുകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ മുറിച്ചെടുത്തതല്ലേ, കഴുകി മുറിച്ചെടുത്തതല്ലേ, ഞാനൊരു ഇതിന് വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ മുന്നേ കഴുകി വെച്ച ആനത്തുമ്പ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3-4 ഇളക്കിൽ ഇളക്കുമ്പോഴത്തെ തന്നെ അതൊന്ന് വാടി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ പരിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്ര കട്ടി വേണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ചിട്ട് മതിയല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ദാ നമ്മുടെ ആനത്തുമ്പ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവുണ്ടോ അതൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഉണ്ടാക്കാനൊക്കെ എളുപ്പമല്ലേ. അപ്പോൾ ഇപ്പോൾ ഒന്ന് വീടിൻ്റെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കി നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ മതിലിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. മതിൽമേലൊക്കെ ഇത് ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, പിന്നെ ഉപ്പിടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് നന്നായി തിളച്ച് നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ചൊറിയണം വെച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കിയത് നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. നാളികേരം അരച്ചാലും ടേസ്റ്റാണ്, ഉള്ളി കുത്തി തൂമിച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഈ കർക്കിടക മാസമല്ലേ, അപ്പോൾ നമുക്ക് നല്ലതാണല്ലോ എല്ലാ കറികളൊക്കെ കൂട്ടുന്നത്. പിന്നെ പത്തിലക്കറിയിൽ ഈ ഒരു ഇലയും കൂടി കൂട്ടാറുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പം ഞങ്ങളും പത്തിലക്കറി വെക്കാറുണ്ട്. അപ്പോൾ അത് ആ കറിയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി കറി ഒരു പാത്രത്തിലേക്ക് വിളമ്പുക, നല്ല ചൂടുള്ള ചോറോ കഞ്ഞി എന്തെങ്കിലും കൂട്ടിയിട്ടാണ് കഴിക്കുക. പിന്നെ പനിയൊക്കെ മാറിയിട്ട് ഞാൻ എന്തായാലും ഔഷധ കഞ്ഞിയായിട്ട് വരുന്നുണ്ട്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കഞ്ഞിയുണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും പിന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.